ടൈം ഇപ്പോൾ ഒരു പതിനൊന്ന് നാൽപ്പത്തിനാലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു റാവുത്തർ ബിരിയാണി ഉണ്ടാക്കിയെങ്കിൽ എന്താ, അതിന് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് കറിവേപ്പും ഓയിലെല്ലാം ഒഴിച്ചിട്ട് അതിന് ശേഷം ഞാൻ ഉള്ളിയും തക്കാളിയും കുക്കറിലാണ് വേവിച്ചെടുത്തത്, പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം ആയിട്ട് അതിന് ശേഷം അതിലേക്ക് ഞാൻ പട്ട ഗ്രാമ്പു ഏലക്ക ബേ ലീഫ് ഇട്ടതിന് ശേഷം മൂന്ന് കിലോ ചിക്കൻ ഇട്ട് കൊടുത്തിന്. അതിലേക്ക് ഒരു ആറ് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടായിട്ടില്ലേ നമ്മൾ ആ പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക. മഞ്ഞൾ, മുളക്, ബിരിയാണി മസാല, ഞാൻ തന്നെ പൊടിച്ച ജീരകപ്പൊടി, ബിരിയാണീൻ്റെ വേറൊരു പൊടിയും ഞാൻ തന്നെ പൊടിച്ചതാണ്. അതെല്ലാം ഇട്ടിട്ടായതിന് ശേഷം ഇല്ലേ നമ്മൾ നല്ല പാങ്ങല മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് അതിലൊരു മുക്കാൽ കപ്പ് തൈരും കൂടി കൂട്ടി കൊടുക്കാം. ഇതെല്ലാം കൂട്ടിയിട്ടാകുമ്പോൾ ഒരു മണം വരുന്നു മക്കളെ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് തെളിച്ചിട്ട് വന്നതിന് ശേഷം ഇല്ലേ നമുക്ക് കസൂരി മെത്തി ഇട്ട് കൊടുക്കാം. സ്പെഷ്യലായിട്ടൊന്ന് ഇരിക്കട്ടെ എന്ന് അന്ന് കുറച്ച് മൂടി വെച്ചിട്ടായിട്ട് ഒന്ന് തിളക്കട്ടെ. അതെല്ലാം ഒന്ന് വെന്തതിന് ശേഷം ഇനി ഒന്നര കപ്പ് അരി ഇട്ട് കൊടുക്കാം. ഇതിൽ രണ്ട് ബൗൾ വെള്ളം ഒഴിക്കേണ്ടത്. പിന്നെ ചിക്കൻ്റെ വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ നിങ്ങൾ ഒന്നേ മുക്കാൽ ബൗൾ ഒഴിച്ചാൽ മതി. ഓക്കെ, അതിലേക്ക് ഉപ്പെല്ലാം സെറ്റായാന്ന് ചെക്കാക്കിയിട്ടായതിന് ശേഷം നമുക്കൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. അതെല്ലാം ഇട്ടിട്ടായിട്ട് ഇനി കൈ വെക്കാതെ ഇളക്കണം. ഇതാണ് ടാസ്ക്, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. മസാല എല്ലാം ഒന്നിച്ചിട്ടതല്ലേ. അങ്ങനെ ചോറും സംഭവങ്ങളെല്ലാം ഇട്ടിട്ടായതിന് ശേഷം ലാസ്റ്റ് മല്ലിച്ചപ്പ് ഇട്ടിട്ടായിട്ട് നമുക്ക് മൂടി വെക്കാം. ഓക്കെ, മൂടി വെച്ചിട്ടായിട്ട് നമുക്ക് നല്ല വാങ്ങല തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ വലിയ ഗ്യാസിൽ നിന്ന് ചെറിയ ഗ്യാസിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, ചെറുതായിട്ട് സിമ്മിൽ വെന്ത് വരട്ടെ. അപ്പോൾ നല്ല ഒരു മണിക്കൂറിൽ നല്ല അടിപൊളി റാവുത്തർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ജിനീസ് കിച്ചണിലും മൈലിയിലെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറേ കമൻറ്റ് കണ്ടിട്ടുണ്ട്, അതിന് റാവുത്തർ ബിരിയാണി എല്ലാം ഇറച്ചി ചോറാണ്, മജ്ബൂസാണ്, കബ്സിയാണ്, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ അടിപൊളിയാണ് സംഭവം, ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി നോക്കട്ടാ.